അമ്മയ്ക്ക് തിരുകുമാരനും കോടാനുകോടി നന്ദി അർപ്പിക്കുന്നു. എൻ്റെ പേര് അമ്പിളി. ഞാൻ പായിപ്പാട് നിന്ന് വരുന്നു. ഞാനിവിടെ മാർച്ച് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലാണ് ആദ്യമായി ഉടമ്പടി എടുത്തത്. ഞാൻ ഉടമ്പടി എടുത്തതിന് ശേഷം ഒരുപാട് അനുഗ്രഹങ്ങൾ അമ്മ മാതാവും തിരുകുമാരനും എനിക്ക് തന്നിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ പറയാൻ പോകുന്നത് എനിക്ക് ലഭിച്ച ഒരു ജോലിയുടെ കാര്യത്തെക്കുറിച്ചാണ്. എനിക്കിപ്പോൾ നാൽപ്പത്തൊമ്പത് വയസ്സുണ്ട്. ഞാനൊരു കുവൈറ്റ് വിസയ്ക്ക് വേണ്ടി ഒരുപാട് ഏജൻസികളെ സമീപിച്ച് അവരെല്ലാവരും എന്നെ നിരുത്സാഹപ്പെടുത്തി. അവർ പറഞ്ഞു നാൽപ്പത് വയസ്സ് കഴിഞ്ഞാൽ കുവൈറ്റ് വിസ അലൗഡല്ല. അങ്ങനെ ഞാൻ ആ പ്രതീക്ഷ അവസാനിപ്പിച്ചിരിക്കുമ്പോഴാണ് അപ്രതീക്ഷിതമായി ഒരു ദിവസം കുവൈറ്റിൽ നിന്ന് വിസ വന്നിരിക്കുന്നു എന്ന് പറഞ്ഞ ഒരു മെസ്സേജ് എനിക്ക് വന്നു. എന്നെ എൻ്റെ അമ്മയുടെ ഇടപെടൽ മാത്രം കൊണ്ടാണ് എനിക്ക് ഇങ്ങനൊരു വിസ ലഭിച്ചതെന്ന് ഞാൻ പൂർണ്ണമായും വിശ്വസിക്കുന്നു. പിന്നീട് അതിനുശേഷം മെഡിക്കൽ എടുക്കാൻ പോകണം. എനിക്കാണെങ്കിൽ വേരിക്കോസ് വെയിൻ്റെ പ്രശ്നമുണ്ട്. മെഡിക്കൽ എടുക്കാൻ പോയപ്പോൾ ഞാനിവിടുന്ന് ഉടമ്പടി വസ്തുക്കളായ ഉപ്പും ഉടമ്പടി തൈലവും തേച്ച് പ്രാർത്ഥിക്കുകയും ഉപ്പ് ഞാൻ ആ സ്ഥാപനത്തിൽ കൊണ്ടിട്ടതിന് ശേഷമാണ് എൻ്റെ ഡോക്യുമെൻറ്റ്സ് അവരെ ഏൽപ്പിച്ചത്. അതിനുശേഷം ഞാനിരുന്ന കാശുരൂപം കയ്യിൽ മുറുകെ പിടിച്ച് വിശ്വാസ പ്രമാണം ചൊല്ലിക്കൊണ്ട് പ്രാർത്ഥിച്ചു. കാര്യം എനിക്ക് വെരിക്കോസ് വെയിനുള്ള യാതൊരു കാരണവശാലും എൻ്റെ മെഡിക്കൽ ഫിറ്റ്നസ് ആകാൻ പോകുന്നില്ലെന്ന് എനിക്ക് ഉറപ്പായി. മുമ്പ് ഒരിക്കലും എനിക്കിതുപോലെ സംഭവിച്ചിട്ടുണ്ട്. അതിനാൽ ഞാൻ ഒരുപാട് വിഷമിച്ച് ഞാൻ പ്രാർത്ഥിച്ചു, മാതാവേ, ഞാൻ ഇവിടം വരെ ഈ പൈസയും മുടക്കി വന്നിട്ട് എനിക്കതൊരു ഫലമില്ലാതെ വന്നു കഴിഞ്ഞാൽ എനിക്കത് സഹിക്കാൻ പറ്റത്തില്ല. ഇനിയും പൈസ മുടക്കാൻ എന്നെക്കൊണ്ട് യാതൊരു നിവൃത്തിയുമില്ല. അതുകൊണ്ട് നീ തന്നെ ഇതിനൊരു പോംവഴി കാണണം എന്ന് പറഞ്ഞ് ഞാൻ ആ കാശ് രൂപം മുറുകെ പിടിച്ച് ഞാൻ പ്രാർത്ഥിച്ചു. ഞാൻ പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി ഒരു മണിവരെ മെയിൽ ഡോ ഫീമെയിൽ ഡോക്ടർ അവിടെ ഉണ്ടായിരുന്നു. ഡോക്ടറാണ് എല്ലാ സ്ത്രീകളെ എല്ലാവരെയും ചെക്ക് ചെയ്തുകൊണ്ടിരുന്നത്. ഓരോരുത്തർ ഇറങ്ങുമ്പോഴും ഞാൻ അവരോട് ചോദിച്ചു, എന്തെല്ലാമാണ് ഡോക്ടർ ചെക്ക് ചെയ്യുന്നത്? അന്നേരം പറയും, ചേച്ചി നമ്മുടെ ശരീരത്തിൽ എന്തെങ്കിലും പാടുകളോ മുഴകളോ ഉണ്ടോ എന്ന് നോക്കും, പിന്നെ വെരിക്കോസ് വെയിൻ അവർ പ്രത്യേകമായിട്ട് നോക്കുന്നുണ്ടെന്ന് പറഞ്ഞു. അതും കൂടെ കേട്ടപ്പോൾ എൻ്റെ പ്രതീക്ഷകളെല്ലാം നശിച്ചു. ഞാൻ ആകെ വിഷമിച്ച് കാശിരൂപം മുറുക്കി പിടിച്ച് ഞാൻ വിശ്വാസ പ്രമാണം ചൊല്ലി ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അതിൻ്റെ ഫലമായി ഉച്ചയ്ക്ക് ഒരു മണിയായപ്പോൾ അവർ വന്ന് പറഞ്ഞു, നിങ്ങൾ ആഹാരം കഴിച്ചതിന് ശേഷം വാ, ഡോക്ടർ ഇപ്പോൾ ആഹാരം കഴിക്കാൻ പോകും, ഇനി ഉച്ചയ്ക്ക് ഒന്നരയ്ക്ക് ശേഷം ഡോക്ടർ വരത്തുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ആഹാരം കഴിക്കാൻ പോയി, ഡോക്ടറും പോയി. ഞാൻ ആഹാരം കഴിക്കാൻ പോയിട്ട് പോലും എനിക്ക് അവിടെ ഇരുന്നിട്ട് വിഷമം കൊണ്ട് ആഹാരം പോലും ഇറങ്ങുന്നില്ല. എൻ്റെ വിചാരം എനിക്കിത് കിട്ടാൻ പോകുന്നില്ല, ഒരു പ്രതീക്ഷയും എനിക്കില്ല. അങ്ങനെ ഞാൻ ഒന്നരയായപ്പോൾ തിരിച്ചു വന്നു. തിരിച്ചു വന്നപ്പോൾ അവർ പറഞ്ഞു, ഇനി ലേഡി ഡോക്ടർ ഇല്ല, ഡോക്ടർ വരുന്നില്ല, അതുകൊണ്ട് മെയിൽ ഡോക്ടറാണ് ഇനി നിങ്ങളെ ചെക്ക് ചെയ്യുന്നതെന്ന് പറഞ്ഞു. അമ്മയുടെ ഇടപെടൽ കൊണ്ട് മാത്രമാണ് അങ്ങനെ സംഭവിച്ചതെന്ന് ഞാൻ പൂർണ്ണമായിട്ടും വിശ്വസിക്കുന്നു. അങ്ങനെ മെയിൽ ഡോക്ടർ വെരിക്കോസ് ഒന്നും നോക്കിയില്ല. അങ്ങനെ എനിക്ക് ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് കിട്ടുകയും ചെയ്തു.
പ്രേക്ഷിത പ്രവർത്തനമായി ഞാൻ ചെയ്യുന്നത് ഇവിടുന്ന് പത്രം വാങ്ങിച്ചുകൊണ്ട് പോയി ഓട്ടോ സ്റ്റാൻഡുകളിലും കടകളിലും എല്ലാം മാതാവിൻ്റെ നാമത്തിൽ ഞാൻ വിതരണം ചെയ്യും. ഞാൻ പറയുന്ന മാതാവ്, ഈ പത്രം കിട്ടുന്ന ഓരോരുത്തരും അതുകൊണ്ട് അവർക്ക് പ്രയോജനം ഉണ്ടാകും. ആരും ഇത് നിരുത്സാ നിരു പ്രയോജനപ്രദമല്ലാത്ത രീതിയിൽ ആരും ഇത് ഉപയോഗിക്കരുത് എന്ന് പറഞ്ഞ് ഞാൻ വിശ്വാസ പ്രമാണം ചൊല്ലി പത്രം കൊടുക്കും. പിന്നെ കാരുണ്യ പ്രവർത്തികളായി ഞാൻ ചെയ്യുന്നത്, എൻ്റെ മുമ്പിൽ വന്ന് കൈനീട്ടുന്ന ഒരുത്തരെയും ഞാൻ തിരിച്ചയക്കത്തില്ല. എൻ്റെ നിവൃത്തിക്കനുസരിച്ച് അവർക്ക് ഞാൻ സഹായം നൽകും. കൂടാതെ പൊതിച്ചോറ് വിതരണം ചെയ്യും. ഞാനും എൻ്റെ ഹസ്ബൻഡും കൂടെ പൊതിച്ചോറ് കെട്ടി ടൗണുകളിലൊക്കെ കൊണ്ട് നടന്ന് സ്റ്റാൻഡുകളിലും എല്ലാം കൊണ്ട് നടന്ന് ഞങ്ങളുടെ കഴിവിനനുസരിച്ച് ഞങ്ങൾ കൊടുക്കും. ഞാനിവിടുന്ന് ഉടമ്പടി എടുത്ത് അന്ന് പോയെന്ന് രാത്രിയിൽ ഞാൻ അമ്മയെ മനസ്സിലോർത്ത് കിടക്കുക. അന്നേരമാണ് ഞാൻ അമ്മയെ സ്വപ്നം കണ്ട് ഞാൻ കിടക്കുന്ന കട്ടിലിൽ മേൽക്കൂരയും മുട്ടുമാറ് അമ്മ നിൽക്കുന്നത് ഞാൻ കണ്ടു. അങ്ങനെ ഒരിക്കലേ ഞാൻ അമ്മയെ കണ്ടിട്ടുള്ളൂ. കൂടാതെ അമ്മ എൻ്റെ കൂടെ ഉണ്ട് എന്നെനിക്ക് നൂറ് ശതമാനം ഉറപ്പുണ്ട്. എനിക്കിപ്പം വെള്ളിയാഴ്ച നാല് മണിക്ക് എനിക്ക് ഫ്ലൈറ്റ് ടിക്കറ്റ് വന്നിട്ടുണ്ട്. ഞാൻ പിന്നെ ഒരാഗ്രഹം കൂടെ അമ്മയോട് പറഞ്ഞു, അമ്മേ, അമ്മ പ്രത്യക്ഷപ്പെട്ട ദിവസമാണ് ഏഴാം തീയതി. ആ ഏഴാം തീയതി തന്നെ എനിക്ക് കുവൈറ്റിലേക്ക് കയറാനുള്ള ഒരു അനുവാദം അമ്മ തരണം, ഒരു അനുഗ്രഹം എനിക്ക് അമ്മ തരണം. അതിൻ്റെ ഫലമായി ഞാൻ അവരോട് വിളിച്ച് പറഞ്ഞു, എനിക്ക് ഏഴാം തീയതി പോകാനുള്ള ടിക്കറ്റ് നിങ്ങൾ റെഡിയാക്കി തരണം. അവർ പറഞ്ഞു ഏഴാം തീയതി കിട്ടുമോ എന്നറിയത്തില്ല, ടിക്കറ്റിൻ്റെ റേറ്റ് അനുസരിച്ചിരിക്കും, നിങ്ങൾ പ്രാർത്ഥിച്ചോ, കിട്ടുമെങ്കിൽ കിട്ടുമെന്ന് പറയാമെന്ന് പറഞ്ഞു. ഞാൻ അമ്മയോട് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി ആ ഏഴാം തീയതി തന്നെ എനിക്ക് ടിക്കറ്റ് വന്നു. ഞാൻ ഈ വെള്ളിയാഴ്ച നാല് മണിക്ക് നാലരയ്ക്കാണ് എൻ്റെ ഫ്ലൈറ്റ്. എനിക്കിത്രയും അനുഗ്രഹങ്ങളും ഇത്രയും കൃപകളും ചൊരിഞ്ഞ അമ്മ മാതാവിനും തിരുവുമാരനും കോടാനുകോടി നന്ദി. നന്ദി അർപ്പിച്ചേ പോരാ, ഞാൻ അവരോട് കടപ്പെട്ടിരിക്കും എൻ്റെ ജന്മം മുഴുവനും.
സങ്കീർത്തനം നൂറ്റി മൂന്ന് പന്ത്രണ്ട്. പിതാവിന് മക്കളോടെന്ന പോലെ കർത്താവ് തൻ്റെ ഭക്തരോട് അലിവ് തോന്നുന്നു. യേശുവിൽ പ്രിയമുള്ളവരെ, അമ്പിളി കോട്ടയത്തിൻ്റെ സാക്ഷ്യം. സഞ്ചാരിയമ്മ, സമയത്തിൻ്റെ അമ്മ, സമയത്തിൻ്റെ മേൽ അധികാരമുള്ള അമ്മ അമ്പിളിയുടെ സങ്കടം സന്തോഷമാക്കി മാറ്റിയേ. അമ്പിളി പറയുക, വർഷങ്ങളായിട്ട് ആഗ്രഹിച്ച കാര്യമാണ് വിദേശ രാജ്യത്ത് പോയി ജോലി ചെയ്യണമെന്ന്. ആ ആഗ്രഹം അമ്മയുടെ സന്നിധിയിൽ സമർപ്പിച്ചു. അമ്മ തൻ്റെ ശക്തനായവൻ നിന്ന് വൻ കാര്യം ചെയ്തു കൊടുത്തു. മോളുടെ ആഗ്രഹം, നാൽപ്പത്തൊൻപത് വയസ്സുള്ള മോൾക്ക് വിസ ഒരിക്കലും കിട്ടില്ലെന്നാണ് ഏജൻസി പറഞ്ഞത്. എന്നാൽ അവിടെയെല്ലാം അമ്മ ഇടപെട്ടുകൊണ്ട് കാനായിലെ കല്യാണ വിരുന്നിൽ നടന്ന വലിയ അത്ഭുതം ഈ മോളുടെ ജീവിതത്തിൽ പ്രകടമാക്കി കൊടുത്തു. ജീവിതാന്ത്യം വരെ അമ്മയുടെ കൂടെ ആയിരിക്കുമെന്ന്. ഏത് മേഖലയിൽ പോകുമ്പോഴും വിശ്വാസപ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചിട്ടാണ് അമ്പിളി പോകാറുള്ളത്. അങ്ങനെ ഉടനടി പരിഹരിച്ചു കൊടുത്ത് അമ്മ അവർക്ക് ജോലി കൊടുത്ത് വെള്ളിയാഴ്ച ഏഴാം തീയതി പോകണം, അമ്മ പ്രത്യക്ഷപ്പെട്ട ഡേറ്റിൻ്റെ ആ ദിവസം പോകണമെന്ന് ആഗ്രഹിച്ചു. ആ ഏഴാം തീയതി തന്നെ അമ്മ സാധിച്ചു കൊടുക്കുകയാണ്. ഇതാണ് ഉടമ്പടി ജീവിതത്തിൽ വിശ്വാസവും വിശ്വസ്തതയും സമർപ്പണവും സത്യസന്ധതയും ഉണ്ടെങ്കിൽ അമ്മ തൻ്റെ പുത്രനോട് പറഞ്ഞ് ഉടനടി പരിഹരിക്കും. കർത്താവ് അരുളി ചെയ്യുന്നു, ഭയപ്പെടേണ്ട, ഞാൻ നിന്നെ രക്ഷിച്ചിരിക്കുന്നു, നിന്നെ പേര് ചൊല്ലി വിളിച്ചിരിക്കുന്നു, നീ എൻ്റേതാണ്. സമുദ്രത്തിലൂടെ കടന്നു പോകുമ്പോൾ ഞാൻ നിന്നോട് കൂടെ ഉണ്ടായിരുന്നു. പരിശുദ്ധ അമ്മ വഴി ഈ മോൾക്ക് കൊടുത്ത വൻ കൃപകൾക്ക് കരങ്ങളടിച്ച് നമുക്ക് ഈശോയ്ക്ക് നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.